നമ്മളിപ്പോൾ ഉള്ളത് സുബിൻ സാറുടെ വീട്ടിലാണ്, മലപ്പുറം മക്കരപ്പറമ്പിൽ. നമ്മളിവിടെ ഒരു കാർ പോർച്ച് ചെയ്തിട്ടുണ്ട്. ഒരു സൺഷെയ്ഡ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ള ഒരു കാർ പോർച്ചാണ്. സാറോട് നമുക്ക് ഇതിന്റെ കൂടുതൽ വിവരങ്ങളൊക്കെ ചോദിക്കാം. നമ്മളെ ഇവിടെ ഉണ്ട് ആള് വന്നപ്പോൾ വീട്ടിലുണ്ടായിരുന്നു. അപ്പൊ ഒരു അഭിപ്രായം ചോദിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എങ്ങനെയുണ്ടായിരുന്നു നമ്മളെ സർവീസ് കാര്യങ്ങൾ?
നല്ല വർക്കായിട്ടുണ്ട്. സർവീസ് വളരെ നല്ല നീറ്റാണ്.
ആ, ഓക്കെ.
പറഞ്ഞ ടൈം തന്നെ ചെയ്തു തന്നു. പിന്നെ അത്രയും പിന്നെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് ഞാൻ അത് അത്രയും ഇഷ്ടപ്പെട്ടുകൊണ്ട് എൻ്റെ അടുത്ത് വരുന്ന വേറെ ചില കസ്റ്റമേഴ്സ് ഉണ്ട്. അത് അവരായിട്ട് ഞാൻ പറയാൻ അവർക്ക് തന്നെ അവരെ അഡ്രസ്സ് എടുത്ത് കൊണ്ടുപോയി. കുഴപ്പമില്ല, നല്ല വർക്കായിരിക്കണം ആയിരുന്നു.
ഓക്കെ. എങ്ങനെയാണ് നമ്മളെ കുറിച്ച് അറിഞ്ഞത് ഇങ്ങനെ ഒരു കൺസെപ്റ്റ്?
അത് നെറ്റിൽ നോക്കിയിട്ട് കണ്ട് മകനാ നോക്കിയിട്ട് കണ്ട് ഇതാക്കിയതാണ്.
നെറ്റ് നോക്കിയിട്ടായിരിക്കും, മകനായിരിക്കും നോക്കിണ്ടാവുക. ഓക്കെ. നമ്മൾ പല രൂപത്തിലുള്ള ഷീറ്റുകളുണ്ട്. അപ്പോൾ നമുക്ക് ഇതിന്റെ ഒരു പിക്ചറും കാര്യങ്ങളൊക്കെ കണ്ടിട്ടായിരിക്കും ഇതിലേക്ക് വന്നിട്ടുണ്ടാവുക.
ആ ഹാ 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 അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ അവർ ഡിസൈൻ പല ഡിസൈനും കാണിച്ചു തന്നു.
ആ ആ ആ ഓക്കെ.
പിന്നെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ ഡിസൈനാണ്. പിന്നെ ഞങ്ങളുടെ ഈ പരിസ്ഥിതിക്ക് ഓരോരോ ചുറ്റുപാടുകൾക്ക് അനുയോജ്യമായ രീതിയിൽ അവർ പിന്നെ സൈറ്റ് ശരിയാക്കിയിട്ട് അതിനനുസരിച്ചുള്ള പിന്നെ എല്ലാം തയ്യാറാക്കുന്നുണ്ട്.
ആ ആ ആ
അത് കുഴപ്പമില്ല, നല്ല തന്നെയാണ്.
തയ്യാറാക്കുന്നുണ്ടോ? ശരിയാണ്. നമ്മൾ ഡിസൈനേഴ്സ് മാത്രം ഓഫീസിൽ മൂന്നാളുകൾ സ്ഥിരമായിട്ട് ഫുള്ള് ഇതിന് തന്നെ നമുക്ക് ഓരോ ഓരോ സ്ഥലത്തേക്ക് അതിന്റെ അനുസരിച്ചുള്ള ഡിസൈൻസും കാര്യങ്ങളും.
അതെ. ആ ആ ആ ആ
ഇവിടെ ഇപ്പോൾ പില്ലറുകളില്ല, നമ്മൾ അതുകൊണ്ടൊരു 100% സ്ഥലം ഉപയോഗിക്കാൻ പറ്റും.
ആ ആ ആ ആ പില്ലറുകളില്ല. ആ ഉം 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 ഉം.
ഒരു കാർ ഈസി ആയിട്ട് ഒതുങ്ങി നിൽക്കുന്നുണ്ടല്ലോ അല്ലേ?
ഓ, ഉഷാറായിട്ട് കാറ് ശരിക്കും വരാനും ബാക്ക് എടുക്കാനും ഫ്രണ്ട് ഡോറ് തുറക്കാനും ഒക്കെ എല്ലാ സൗകര്യങ്ങളുണ്ട്.
ആ ആ അതെ അതെ. ആ ആ ഓക്കെ ഓക്കെ.
അത് കുഴപ്പമൊന്നുമില്ല, നല്ല നീറ്റാണ്. വർക്കും നന്നായിട്ടുണ്ട്.
ആ ഓക്കെ. വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളെന്തെങ്കിലും
വർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ അവരെ വർക്കേഴ്സിനെ വളരെ നമുക്ക് നമ്മള് ഇതും കൂടി പിന്നെ ഉൾപ്പെടുത്തിയിട്ടാണ് അവർ ചെയ്യുന്നത്. നമ്മളോട് ചോദിച്ച അഭിപ്രായം ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ്, എന്താണ്, എങ്ങനെ വേണോ, അങ്ങോട്ട് വേണോ, അങ്ങോട്ട് തള്ളണോ, അങ്ങോട്ട് തള്ളണോ ഒക്കെ ചോദിച്ചിട്ട് വളരെ നല്ല ഇതാണ് അവർ ചെയ്യുന്നത്.
ആ തീർച്ചയായിട്ടും. ആ അത് നമ്മളൊരു പ്രീമിയം പ്രൊഡക്റ്റ് ആയതുകൊണ്ട് നമ്മൾ ആ രൂപത്തിലുള്ള ട്രെയിനിങ് അവർക്ക് കൊടുക്കാറുണ്ട്.
ആ ആ ആ ആ ആ ആ ആ ആ അത് ശരിയാണ്.
ഒരു കസ്റ്റമറോട് എങ്ങനെ ബിഹേവ് ചെയ്യേണ്ടതെന്നുള്ള അടക്കം, എങ്ങനെയാണ് ഒരു സൈറ്റിൽ പോയത് അടക്കം. കാരണം നമ്മൾ കൂടുതൽ ലോങ് ഒക്കെ ആയിരിക്കും വർക്ക്.
ആ ഉം, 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 ഉം.
അപ്പൊ അതിനനുസരിച്ചുള്ള
പിന്നെ സാധനങ്ങളൊന്നും പിന്നെ നമ്മളെ സാധനങ്ങളൊന്നും അവർ എടുക്കില്ല. അവരെന്നെ എല്ലാ സാധനവും കോണിയായിട്ടും പെയിന്റായിട്ടും ബ്രഷായിട്ടും എല്ലാം അവർ കൊണ്ടുവന്ന് എല്ലാം ചെയ്തു തന്ന് വളരെ കറക്റ്റായിട്ട് ലാസ്റ്റ് സൈക്കിളിൽ നിന്ന് പിരിഞ്ഞിരിക്കണം.
അല്ല അതെ. ആ ഓക്കെ ഓക്കെ.
വാങ്ങി എങ്ങനെയുണ്ട്, എന്തുണ്ട്, ഇനി എന്താ വേണ്ടത്, ഇവിടെ വല്ല മാറ്റങ്ങൾ വരുത്തണോ, കൂടുതൽ എക്സ്റ്റെൻഡ് ചെയ്യണോ, പിന്നെ ഒക്കെ അവരെന്നെ ചോദിച്ചിട്ട് അതനുസരിച്ച് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ
ഞങ്ങൾക്ക് സംതൃപ്തിയായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്, വർക്ക് നന്നായിട്ടുണ്ട്.
തീർച്ചയായിട്ടും. Okay. Anyway
ആ, നന്നായിട്ടുണ്ട്.
okay, <laughs> thanks sir, thanks.
Okay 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 okay.